അമ്മയ്ക്ക് ഇതാരെങ്കിലും പറഞ്ഞു എന്നാണോ അതേ തനിയെ അങ്ങ് ചെയ്യാന്ന് തീരുമാനിച്ചതാണ്?
തനിയെ ചെയ്യാൻ തീരുമാനിച്ചു.
ചെയ്യാന്നങ്ങ് വിചാരിച്ചല്ലേ? ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ ചെയ്യാന്ന് വിചാരിക്കുന്നല്ലേ?
എല്ലാം തനിച്ചാണ്.
എല്ലാം തനിച്ചാണ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
എന്തായാലും ഇത് നമ്മൾ മേടിച്ചതാണ്. ഇത് കൊള്ളാം, കൊള്ളാം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ? അത് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടെ?
രണ്ടെണ്ണം ഉണ്ടെന്ന് നമുക്ക് തരാം.
നോക്കിയാണ്.
എന്നിട്ട് ഇതൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതെന്തോ അമ്മ?
പെരുമ്പയർ
പെരുമ്പയർ, വലിയ പയറാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും കത്തിച്ച് അതിലോട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വെച്ചേക്കുന്നത്. എത്ര ശൂളം അമ്മ കേക്കണ്ടേ?
ഒരു ആറ് ചൂള വരെ നന്നായി.
എവിടെ കൊണ്ട് പോണ്? അത് കിട്ടിയപ്പോ കൊള്ളാം അല്ലേ ആ സാധനം? അത് അത് വെച്ചിട്ട് കഴുക, അത് വെച്ചിട്ട് കഴുക.
എന്തിനാ ഇതെന്തിനമ്മ?
നോക്ക് തുറന്ന് കേട്ടോ. ചരിച്ച് വെള്ളം കളയൂ, കാണട്ടെ. അതങ്ങ് ഇഷ്ടപ്പെട്ട്, അതങ്ങ് ഇഷ്ടപ്പെട്ട ആ സാധനം കൊള്ളാം, നൈസ്. അയ്യോ, അപ്പൊ കുറച്ച് മിസ്സായിപ്പോയി. എന്തൊക്കെയാണ് അമ്മ ഒഴിച്ചത്? നെയ്യ് ഒഴിച്ച്, നെയ്യ് ഒഴിച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച എന്തൊക്കെയാണ് ഇട്ടത്?
എണ്ണ ഒഴിച്ച്
ക്യാരറ്റ്, ഉള്ളി, മുളക്.
ക്യാരറ്റ് ക്യാരറ്റ് ഉള്ളി, മുളക്,
അതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും മറ്റേ ബീൻസ് കാര്യങ്ങളൊക്കെ ഇടാം.
ബീൻസ്.
പക്ഷെ ഇപ്പൊ എന്തായാലും നമ്മുടെ കയ്യിലുള്ള സംഗതികൾ വെച്ചിട്ടാണ് അമ്മ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. നമ്മളിവിടെ ഉപ്പുമാവ് വെക്കുന്നത് ഇങ്ങനെയാണ് അമ്മ. ഉപ്പുമാവിൽ ഈ വക സാധനങ്ങളൊക്കെ ചേർത്ത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്താണ്
അമ്മാമ്മ എന്തോ നല്ലതായിട്ടുണ്ടാക്കും.
എന്തോ നല്ലതായിട്ട് ഉണ്ടാക്കുന്നു. ക്വിനോവ ഉണ്ട് മോനെ, ഇതുണ്ട്, ഇത് അമ്മാമ്മ എടുത്ത് വെച്ചേക്കുന്നു.
അത്
പിന്നെ ഇത്.
ഉണ്ട്, ഇത് കണ്ട ക്വിനോവ ഉണ്ട്. നോക്കാം, അമ്മാമ്മയും അത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. കുറച്ച് ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന് നോക്കി ഇടുക.
അപ്പൊ എന്തായാലും പെരുമ്പയർ റെഡി ആയിക്കുകയാണ്. ഇനി അത് ഇതിലോട്ട് ഇടണമായിരിക്കും അല്ലേ അവസാനം ലാസ്റ്റ്.
നല്ല വേങ്ങട്ടെ.
ഈ മുട്ടയല്ലേ? ഇത് മുട്ടയാ?
എന്താ അവിടെ പരിപാടി? ഏ ഓ, ഈ ചേട്ടൻ ഇത് തന്നെ പണി, കട്ട് കഴിക്കുന്നു. ഓ,
എന്തോ എന്തോ
ചൂടോടെ എടുത്ത് വെച്ച സാധനം ചൂടോടെ എടുത്തങ്ങ് വായിൽ വെച്ചെന്ന്.
മുട്ടയല്ലേ?
മുട്ട
എന്തോ ഉപ്പാന്ന് പറഞ്ഞ അവിടെ
ഉപ്പുമാവെന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, ഉണ്ടാക്കി തീർന്നില്ലല്ലോ.
അടുപ്പിക്കിടക്ക്.
അടുവി കിടക്കുന്നേ ഉള്ളൂ. വെള്ളമൊക്കെ വറ്റി.
മണമടിച്ച് ഇവിടെ എത്തി ചേട്ടാ.
ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി വെച്ചിരുന്നായിരിക്കും കേട്ടോ.
ഇപ്പം മണം ശാലം കൂടെ വരും.
ഏ ആ ഭംഗിയിലുണ്ടാക്കി വെച്ചേക്കുന്നല്ലേ, അതാണ് എടുത്ത് തട്ടിയത്.
ഞാൻ വിചാരിച്ചു ഉണ്ടാക്കി വെച്ചിരുന്നു. നോക്കിയപ്പോ മുട്ട.
അപ്പൊ ഇതൊക്കെ കൂടെ എന്തായാലും വെളിയിലെടുത്ത്. എനിക്ക് തോന്നുന്നൊരു പൊട്ടിക്ക് വെള്ളം കുറവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു തോന്നുന്നല്ലേ?
അത് ഇപ്പൊ തണുക്കുമ്പോ ശരിയായി.
തണുക്കുമ്പോ ശരിയായിക്കോളും. എന്തായാലും ഇത് മുന്നേ വെച്ചിട്ടില്ല, ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് അല്ലേ?
അതെ, കഴിക്കുമ്പോ അറിയാം വിശേഷങ്ങൾ.
വിശേഷം ഇതാ ഇത്. ഓ അക്കി
ഫാൻ ഓഫ് ചെയ്യണം. ഇത് വൻപയറ്, മൊത്തത്തിൽ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ക്വിനോവ, മുട്ട, കുറെ കാര്യങ്ങൾ അമ്മ അങ്ങനെ
പോഷക സമൃദ്ധമായ ആഹാരം അല്ലേ? അനു എങ്ങനെയുണ്ട്?
കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്നത്.
പറയാൻ പറ്റത്തില്ല. അമ്മ ഉണ്ടാക്കിയതുകൊണ്ട് ഇന്നലത്തെ പൊരിച്ച മീൻ വരെ ചിലപ്പോ ഇത് കാണും.
കാണും.
ആ അച്ഛൻ ബുദ്ധിമുട്ടാൻ നേരെ കല്യാണത്തിന് ഞായറാഴ്ച അച്ഛൻ ഓരോ കല്യാണം അനുസരിച്ചാണ്.
അച്ഛ അച്ഛൻ കല്യാണത്തിന് പോയി സദ്യ കഴിച്ച്
ഞാനൊന്നും കഴിച്ചില്ല.
അച്ഛന് ഹെൽത്തി ഫുഡ് വെച്ചേക്കണോണ്ട് അച്ഛൻ കല്യാണത്തിനോട് കഴിക്കാതെ വന്നു.
ഇത്
ഇരി ഹരി, അത് കൊള്ളാല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് ഏട്ടാ? നൈസാണ്, അടിപൊളി.
അടിപൊളി.
Thank you, thank you പറയൂ.
നീ എന്തിനാ thank you പറയുന്നത്?
അമ്മയടുത്ത് പറയാനാ പറഞ്ഞത്.
ആ.